Welcome my channel. ഇന്ന് കേരളത്തിലെ വലിയ v i p, അതായത് വി വി ഐ പി ആരാന്ന് മനസ്സിലായല്ലോ. കേരളത്തിലെ വലിയ V V I P Sherin. അതായത് ജയിലിൽ v i p അല്ല, വി വി ഐ പി. ഇത്രയ്ക്കും വി വി ഐ പി ആവാൻ എന്ത് കാറ്റഗറി, എന്ത് യോഗ്യത? ഇവിടെ എന്താണ് നടക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ? ഭാസ്കര കാരണവർ കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട, ഇരുപത് വർഷം ശിക്ഷിക്കപ്പെട്ട, അതായത് sherin ജയിലിലായിരുന്നു. ഇപ്പം ഇരുപത് വർഷം ആയവർക്ക് ഇളവ് കൊടുക്കണം അവർക്ക്. അതിൽ sherin യോഗ്യതയുള്ളതാണ്, ഇരുപത് വർഷം കഴിഞ്ഞു, അതുകൊണ്ട് ഷെറിന് ഇതിൽ ഇളവ് കൊടുക്കണം. ഇപ്പം ഈ വാർത്തകൾ ഇപ്പം നമ്മളിവിടെ നടക്കുന്നു അല്ലെങ്കിൽ പടർന്നു കഴിഞ്ഞു. കേരളത്തിലെ വി വി ഐ പി. ഇപ്പം സഹതടവുകാരിയായ സുനിത അവർ ഒരു വെളിപ്പെടുത്തലുകൾ നടത്തി. കേരളത്തിൽ ഒരു ഞെട്ടൽ. ജയിലുകളിൽ ഇതാണോ നടക്കുന്നത്? വനിതാ ജയിലുകളിൽ ഇങ്ങനെയാണോ നടക്കുന്നത്? ഈ ഭാസ്കര കാരണവർ കൊലക്കേസിലെ പ്രതിക്ക് ഇത്രയധികം പ്രിവിലേജ് കിട്ടാൻ എന്താണ് അവർക്കുള്ളത്? എന്താണ് അവർ ഇത്രയധികം വി വി ഐ പി ആവാൻ കാരണം? ജയിലിൽ, അതായത് വി ഐ പിയും അല്ല, വെരി വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ കേരളത്തിലെ ജയിലിൽ അവർക്ക് കിട്ടുന്നതിനെ കുറിച്ച് അവരെ സഹതടവുകാരിയായ സുനിത പറയുന്നു. ഭക്ഷണം, വെളിയിൽ നിന്നുള്ള ഭക്ഷണം, മൊബൈൽ ഫോൺ, അതും പോരാഞ്ഞും പതിനായിരം രൂപയിൽ പുറത്തുള്ള മേക്കപ്പ്, അതിനുള്ള മേക്കപ്പ് സാധനങ്ങൾ, സെറ്റുകൾ, കിടക്കുന്നതിന് ബെഡ്, തലയണ, ആറ് ഏഴ് ജോഡി ഡ്രസ്സ്, ജയിൽ ഡ്രസ്സല്ല, അവിടെ ഇടുന്നതിന് വേണ്ടി പ്രത്യേകം വെളിയിൽ നിന്ന് കൊണ്ടുവന്ന ആറ് ഏഴ് ജോഡി ഡ്രസ്സ്. കേരളത്തിൽ police വകുപ്പ് ഒന്നും ഇല്ലേ? ജയിലിൽ നിന്ന് രാത്രിയാവുമ്പോൾ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ വെളിയിൽ പോവുക. അതായത് ഡി ഐ ജി ഏമാന്മാർ, അതായത് ഡി ഐ ജി, വലിയ ഡി ഐ ജി ഏമാൻ വരും, police ഏമാൻ്റെ കൂടെ രാത്രിയിൽ ജയിലിൽ നിന്ന് പോയി കറക്കം, സുഖവാസം ജയിലിനകത്ത്. അതായത് വെളിയിൽ പോയി കറങ്ങി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഫുഡ് കഴിച്ച് തിരിച്ച് റിസോർട്ടിൽ വരുന്ന ലാഘവത്തോടാണ് ജയിലിൽ ഇപ്പം sherin. അതും ഈ കേരളത്തിൽ. ഇവിടെ police അല്ലെങ്കിൽ ജയിൽ വകുപ്പ് ഇതിനെക്കുറിച്ചൊന്നും നടന്നിട്ടില്ലേ? ഇങ്ങനെ ആരോപണം വരുമ്പോൾ, അല്ലെങ്കിൽ കേരളത്തിൽ ശക്തനായ ഒരു police മന്ത്രിയല്ലേ, ശക്തനായ മുഖ്യമന്ത്രി, എന്നിട്ടും ഇങ്ങനെ ഒരു ആരോപണം, ഇത്രയ്ക്കും വലിയ ആരോപണം നടന്നത്, അതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? അതായത് രണ്ട് മൂന്ന് മണിക്കൂർ രാത്രിയിൽ ഈ ഡി ഐ ജി ഏമാൻ വന്ന് ഷെറിനുമായി വെളിയിലോട്ട് പോകുന്നു. വെളിയിൽ എന്തിനു പോകുന്നു? ഈ വനിതാ ജയിലുകളിൽ ഇതുപോലെ ഷെറിന്മാർ, വി വി ഐ പി ഷെറിന്മാർ ഇനിയും കാണും. ബ്രേക്കിംഗ് ന്യൂസ് എന്നുള്ള രീതിയിൽ. അതോ ഇത് ഈ സുനിത ഈ ആരോപണം ഉന്നയിച്ചതിന് പിറകിൽ വേറെ വല്ലതും ഉണ്ടോ? അല്ലെങ്കിൽ ഇതിൽ സത്യമാണോ? ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കണ്ടേ? ജയിൽ വകുപ്പ് അല്ലെങ്കിൽ ജയിലിൽ police ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കട്ടെ. എന്താണ് ഈ ജയിലുകളിൽ ഷെറിന്മാരെ പോലുള്ള വി വി ഐ പികളുടെ, ഷെറിനുമായി വി ഐ പികൾ, പല വി ഐ പികൾക്കും എന്താണ് ബന്ധം? അതായത് ഇരുപത് വർഷം കഴിഞ്ഞ തടവുകാർക്ക് അവർക്ക് ഇളവ് നൽകി പുറത്തു വിടുന്നതിന് മന്ത്രിസഭ എടുത്തു. അതിൽ ഷെറിൻ്റെ പേര് വന്നു. ഷെറിൻ്റെ പേര് വരാൻ കാരണം എങ്ങനെ? ഷെറിനെക്കാട്ടിൽ ആരോഗ്യപരമായി മോശമുള്ള, ആരോഗ്യപരമായി പല അസ്വസ്ഥതകളും കാഴ്ചയില്ലാതെ കൂടുള്ള പല സഹതടവുകാർ ഇരുപത് വർഷം കഴിഞ്ഞു അവർക്ക് കിട്ടാത്ത പ്രിവിലേജ് എന്താണ് ഷെറിന് കിട്ടുന്നത്? ഇതിനെക്കുറിച്ച് അന്വേഷിക്കണ്ടേ? ക്യാബിനറ്റിൽ ഇത് പെട്ടെന്ന് പാസ്സായി വരുന്നതും പല വി ഐ പികളും ഈ ഷെറിനുമായി ബന്ധം, അതിൽ മന്ത്രി ഏതോ ഒരു മന്ത്രിയുമായി ബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നു. ജയിലിൽ ഷെറിന് ഈ വി വി ഐ പി പരിഗണന എന്തുകൊണ്ട് കിട്ടുന്നു? ഭക്ഷണം, മൊബൈൽ, വസ്ത്രം, ഇനി കുളിക്കുന്നതിന് ബാത്ത് ടബോ, സിനിമ കാണുന്നതിന് ടി വിയോ, അതോ ഇനി ഹോം തിയേറ്ററോ, അത് വരെ സജ്ജീകരിച്ചു കൊടുത്തു കാണും ജയിലിൽ. കാരണം വി വി ഐ പി അല്ലേ? ഈ police ഏമാന്മാരുമായി sherin രാത്രികാലങ്ങളിൽ വെളിയിലോട്ട് പോകുന്നു, അതായത് ടൂറ് പോകുന്നു, രണ്ട് മൂന്ന് മണിക്കൂർ വെളിയിൽ പോകുന്നു, അബ്സ്കോണ്ട് ആവുന്നു രാത്രിയിൽ. എന്ത് ഇവര് വെളിയിൽ പോയി എന്തു ചെയ്യുന്നു? ഷെറിനും ഈ ഡി ഐ ജി, ആരോപണ വിധേയനായ ഡി ഐ ജി അദ്ദേഹവുമായി വെളിയിൽ പോയി ഈ ഇവരെന്തു ചെയ്യുന്നു? ഇത് വെറും വ്യാജ ആരോപണമാണോ? അല്ല. ഈ സുനിത ഇതിനു മുമ്പ് ഇതിനെക്കുറിച്ചൊരു കംപ്ലൈൻറ്റ് ഡി ഐ ജി ആയിരുന്ന സമയത്ത്, ഡി ജി പി ആയിരുന്ന സമയത്ത് ഡി ജി പി സെൻകുമാറിന് കൊടുക്കുകയും ആ കംപ്ലൈൻറ്റ് അപകീർത്തി ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് തിരിച്ച അവർക്ക് മടക്കി അയച്ചു കൊടുക്കുകയും ചെയ്തു. പക്ഷെ അന്നത് മുതലുള്ള ഈ ആരോപണം എന്തുകൊണ്ട് പോലീസിൽ ഇന്റലിജൻസ് ഇല്ലേ? ഇതൊന്നും അറിയുന്നില്ലേ ഈ ഇങ്ങനെയുള്ള നീക്കങ്ങൾ? അതോ ഇത് വെറും വ്യാജ പരാതി, അതോ വ്യാജമാണോ? തീർച്ചയായും ഏതോ ഒരു സഹായം ഷെറിന് ഇതിൽ ജയിലിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ജയിലിൽ വില കൂടിയ മേക്കപ്പ് സാധനങ്ങൾ, ഭക്ഷണം, ഭക്ഷണമൊക്കെ വെളിയിൽ നിന്ന് ഫൈവ് സ്റ്റാർ രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെയാണെന്നാ പറയുന്നത്. അപ്പം മൊബൈൽ, കിടക്ക, കൂടിയ തരം വസ്ത്രങ്ങൾ, പിന്നെ ഈ ആഴ്ചയിലാഴ്ചയിൽ ഈ police ഏമാൻ, വലിയ police ഏമാൻ വന്ന് ഷെറിനുമായി ചാറ്റ് ചെയ്യുന്നു. ആഴ്ചയിൽ വരുന്നു. രാത്രിയാകുമ്പോൾ ഇരുട്ട് വീഴുമ്പോൾ ഇവര് മൂന്ന് നാല് മണിക്കൂർ ജയിലിൽ നിന്ന് അബ്സ്കോണ്ട് ആവുന്നു, അതായത് ജയിലിൽ നിന്ന് കാണാതാവുന്നു. ഇതിനിടയിൽ ഇവരെന്തു ചെയ്യുന്നു?
ഇതൊക്കെ അന്വേഷിക്കണ്ടേ? നമ്മൾ കേരളത്തിലൊരു ശക്തനായ ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ police മന്ത്രിയുള്ള നാടാണ്. അപ്പൊ ഇങ്ങനൊരു വന്ന് ഇങ്ങനൊരു അപവാദം ജയിലുകളിൽ, വനിതാ ജയിലുകളിൽ നടക്കുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊരു ശക്തമായ അന്വേഷണം നടക്കണ്ടേ? ഇതുപോലെ വനിതാ ജയിലുകളിൽ ഇതേ കണക്കുള്ള വി വി ഐ പി ഷെറിന്മാർ എത്ര പേര് കാണും? അപ്പം ജയിലുകളിൽ ഇതേ കണക്ക് വലിയ police ഏമാന്മാർ വരികയും കൊണ്ടുപോയി ഈ വി വി ഐ പി ആയ ഷെറിന്മാരെ വെളിയിൽ കൊണ്ടുപോയി കറങ്ങി ഫുഡും മേടിച്ചു കൊടുത്ത് ആഹാരവും കഴിഞ്ഞ് വെളിയിൽ കൊണ്ടുപോയി കറങ്ങി ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ അല്ലെങ്കിൽ റിസോർട്ടിൽ പോയി തിരിച്ച് റിസോർട്ടിൽ വരുന്ന ഒരു മാനസികാവസ്ഥയെ, ഒരു ലാഘവത്തോടാണ് ജയിലുകൾ ഇപ്പം ഷെറിന്മാർക്ക്. അതായത് വനിതാ ജയിലിൽ ഇപ്പം sherin അത് റിസോർട്ടാണ്. മൊബൈലിന് മൊബൈൽ, ഭക്ഷണത്തിന് വെളിയിൽ നിന്ന് ഭക്ഷണം, മേക്കപ്പിന് പതിനായിരം രൂപയിൽ പുറത്തുള്ള മേക്കപ്പ് സാധനങ്ങൾ, കിടക്കുന്നതിന് ബെഡ്, തലയണ, വില കൂടിയ വസ്ത്രങ്ങൾ. നമ്മളെ കൊച്ചു കേരളത്തിൽ ഇത് കേൾക്കുമ്പം വനിതാ ജയിലുകളിൽ ഇപ്പം ഒരു ജയിൽ പുള്ളിക്ക് ജയിലിൽ, നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, വനിതാ ജയിലിലാണിത്. ഷെറിനുമായി അടുത്തുള്ള വി ഐ പികൾ ആര് മന്ത്രിസഭയിൽ ഉണ്ടെന്ന് പറയുന്നു. ഇതൊക്കെ സത്യമാണെങ്കിൽ ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കണം. ഈ അന്വേഷണം നടന്ന് ഇതിൽ കുറ്റക്കാരാണെങ്കിൽ അവർക്കെതിരെ ശക്തമായ, കാരണം ജയിലുകളിൽ നിന്ന് മൂന്നും നാല് മണിക്കൂർ അബ്സ്കോണ്ടായി അതിൽ കാണാതാവുക എന്ന് പറയുന്ന ജയിൽ നിയമം ഇതൊക്കെ ഈ നാട്ടിൽ നടക്കുന്നുണ്ട്. പണ്ട് മമ്മൂട്ടിയുടെ മുദ്ര സിനിമയിൽ അത് നിർഗുണ പാഠശാല, ആ അവിടെ നിന്നുള്ള അവരെ പിള്ളേരെ കൊണ്ട് കഞ്ചാവ് മയക്കുമരുന്ന് അല്ലെങ്കിൽ പല രീതിയിൽ മോഷണം നടത്തുന്നതിന് ജയിലിൽ നിന്ന് വെളിയിൽ കൊണ്ടുപോകുന്നു, ആ സിനിമയിലുള്ളതാണ്. അതുപോലെയാണ് ജയിലിൽ രാത്രി കാലങ്ങളിൽ എന്താണ് നടക്കുന്നത് ജയിലുകളിൽ, അതും വനിതാ ജയിലുകളിൽ എന്താണ് നടക്കുന്നത്, ഇതിനൊക്കെ ഒരു അന്വേഷണം വേണം. ഷെറിനെ പോലുള്ള വി വി ഐ പി ഭൂതങ്ങൾക്ക് അന്നേ പറയാനുള്ളൂ. ഈ ഭാസ്കരവർ കാരണവർ കൊലക്കേസ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ലൈംഗികമായും പല രീതിയിലും ചൂഷണം ചെയ്യപ്പെട്ട ഒരു കൊലപാതകമാണത്. അതിൽ ഉള്ള പ്രതിക്ക് ഇത്രയധികം വി വി ഐ പി പരിഗണന കിട്ടണമെങ്കിൽ sherin ചില്ലറക്കാരിയല്ല. കൂടെ കൊണ്ടുപോകുന്ന വലിയ വലിയ police ഏമാന്മാരും ചില്ലറക്കാരന്മാരല്ല. അതും ഈ കേരളത്തിൽ ഇതൊന്നും അറിയാതിരിക്കുന്ന മന്ത്രിയാ. ഇങ്ങനെ ആരോപണം ഉണ്ടെങ്കിൽ ഇന്റലിജൻസിൽ അറിയത്തില്ലേ? അല്ലെങ്കിൽ ജയിൽ വകുപ്പ് ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണ്ടേ? ഈ ആരോപണം സത്യമാണോ വ്യാജമാണോ? തീർച്ചയായും അന്വേഷണം നടക്കണം. ഇങ്ങനെയുള്ള കൊലപാതകം നടത്തി പ്രതികളായ ഷെറിന്മാര് ജയിലിൽ വി വി ഐ പി പരിഗണന.
പതിനായിരം രൂപയിൽ പുറത്തുള്ള മേക്കപ്പും ഫോണും ആഹാരം വെളിയിൽ നിന്ന് ഫുഡ്, ഫൈവ് സ്റ്റാർ ഫുഡ്, ഏഴെട്ട് ജോഡി ഡ്രസ്സ്, കുളിക്കുന്നതിന് വരെ ബാത്ത് ടബ്, ഹോം തിയേറ്റർ, ഇതിൽ കൂടുതൽ അതും കാണുമല്ലോ. ഇത്രയും വരുമെങ്കിൽ അതും കൂടെ വരാൻ എന്ത് കുഴപ്പം? ഇതിനൊരു അന്വേഷണം നടക്കണം, ശക്തമായ നടപടി വരണം. ഇങ്ങനെയുള്ള ഷെറിന്മാരെ വെറുതെ വിടാൻ പാടില്ല. കൊലപാതകം നടത്തി, അപ്പം കൊലപാതകം നടത്തി ജയിലൊക്കെ ഇപ്പൊ ഇവളുമാർക്ക് അല്ലെങ്കിൽ ഷെറിന്മാർക്ക് റിസോർട്ടായി മാറി. അപ്പം ഇതിലെ സത്യാവസ്ഥ എന്ത്? ഇതുപോലത്തെ പല കുറ്റകൃത്യങ്ങൾ നടത്തി ജയിലിൽ പോകുന്ന വനിതാ കുറ്റവാളികൾ, കുറ്റകൃത്യം നടത്തുന്ന വനിതകൾ പല രീതിയിലുണ്ട്. അപ്പം വനിതാ ജയിലുകളിൽ ഇതാണോ നടക്കുന്നത്? അപ്പം ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടക്കണ്ടേ? തീർച്ചയായും അന്വേഷണം നടന്നിരിക്കണം, നേരായ രീതിയിൽ നടക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം വന്നുകൊണ്ട് ജയിൽ അല്ലെങ്കിൽ ജയിലിൽ വനിതാ ജയിലുകളിൽ ഇതാണ് നടക്കുന്നത് ആരോപണം. മുഖ്യമന്ത്രി ഇതിനെക്കുറിച്ച് ഒരു ഉത്തരവിടണം അന്വേഷണത്തിന്. സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ അന്വേഷിക്കണം. രാത്രികാലങ്ങളിൽ ആ അന്വേഷണവും. വി വി ഐ പി ഷെറിന്മാർ എത്ര പേരുണ്ട് ജയിലുകളിൽ? അവർക്ക് ഇതിലും വലിയ ആനുകൂല്യങ്ങൾ. sherin പുറത്തിറങ്ങുന്നത് കാത്തിരിക്കുന്നത് ആരൊക്കെ? സത്യം അറിയണം. ഷെറിന്മാര്, വി വി ഐ പി ഷെറിന്മാർ ഇനിയും കാണും ജയിലുകളിൽ. അവർക്ക് ഇനിയും ഇതുപോലെ റിസോർട്ട് പോലെ പോലീസുകാരന്മാർ, വലിയ പോലീസന്മാർ വന്ന് വി വി ഐ പി ഷെറിന്മാരെയും കൊണ്ടുപോയി കറങ്ങി റിസോർട്ടിൽ തിരിച്ചു കൊണ്ടാക്കുന്നു. ആഴ്ചയിൽ വന്ന് വിസിറ്റ് ചെയ്യുന്നു, ചാറ്റിങ്, കൂടിയ ഡ്രസ്സുകൾ, ഭക്ഷണങ്ങൾ, ഇതൊക്കെ അന്വേഷിക്കണ്ടേ? ഒരു സാധാരണക്കാരനായ പൗരന്റെ നികുതി പണം കൊണ്ട് ജയിലുകളിൽ കൊടും കുറ്റവാളികൾ കിടന്ന് ആ സുഖിച്ച് ഉണ്ട് സുഖിച്ച് കിടന്നുറങ്ങുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷണം വേണം, ശക്തമായ അന്വേഷണം വേണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.